ഗുരുവായൂർ ഉദയാസ്തമന പൂജ മാറ്റിയതിനെതിരായ ഹർജിയിൽ ഹൈക്കോടതി വാദം കേൾക്കുന്നു. ഉത്സവം പൂർവാചാരപ്രകാരം തുടരണമെന്ന് ദേവപ്രശ്നത്തിൽ കണ്ടതായി ഹർജിക്കാർ കോടതിയെ അറിയിച്ചു. തന്ത്രിക്ക് ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഭക്തജന തിരക്ക് പരിഗണിക്കലല്ല തന്ത്രിയുടെ ചുമതലയെന്നും ഹർജിക്കാർ വാദിച്ചു. ഹർജി നാളെ വീണ്ടും പരിഗണിക്കാനായി മാറ്റി. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഗുരുവായൂർ ഉദയാസ്തമന പൂജയുമായി ബന്ധപ്പെട്ട പൂജ മാറ്റിയതിനെതിരായ ഹർജിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഹർജിക്കാർ ഉന്നയിച്ചത്?
ഗുരുവായൂരിൽ ഏകാദശി ഉദയാസ്തമന പൂജ മാറ്റിയതുമായി ബന്ധപ്പെട്ടുള്ള ഹർജിയിൽ ഇന്നത്തെ വാദം പൂർത്തിയായിരിക്കുകയാണ്. നാളെ വീണ്ടും വാദം കേൾക്കാനായിട്ട് ഹൈക്കോടതി പ്രസ്തുത ഹർജി മാറ്റിയിട്ടുമുണ്ട്. ഈ അഷ്ടമംഗല ദേവപ്രശ്നം അതിന്റെ നടത്തിപ്പുകൾ സംബന്ധിച്ചുള്ള ചില വാദഗതികൾ ഇന്ന് ഹർജിക്കാർ ഹൈക്കോടതിയുടെ മുൻപിൽ വിശദീകരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തിയിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് ഉത്സവം പൂർവാചാര പ്രകാരം തുടരണമെന്നുള്ള ഒരു കണ്ടെത്തലായിരുന്നു ആ ദേവപ്രശ്നത്തിൽ വ്യക്തമായത്. ഒപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും ദേവപ്രശ്നം നടത്തി, അതിലും ആചരണാദികൾ യഥാവിധി തുടരണമെന്നുള്ള ഒരു കണ്ടെത്തൽ ഉണ്ടാകുകയും ചെയ്തു. തന്ത്രിക്ക് ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള ഒരു നിലപാടാണ് ഹർജിക്കാർ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. ഭക്തജന തിരക്ക് പരിഗണിക്കലല്ല ആ തന്ത്രിയുടെ ചുമതലയെന്നും ഹർജിക്കാർ ഹൈക്കോടതിയിൽ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഇതൊരു വഴിപാടാണ് ഉദയാസ്തമന പൂജ എന്നുള്ളൊരു നിലപാടാണ് ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി ഹൈക്കോടതിയിൽ സ്വീകരിച്ചത്. അങ്ങനെയെങ്കിൽ ഇതൊരു ഉദയാസ്തമന പൂജ വഴിപാടാണെങ്കിൽ തന്ത്രിയുടെ അനുവാദം വാങ്ങേണ്ടതില്ല എന്നുള്ള ഒരു നിലപാട് കൂടി ഇന്ന് ഹൈക്കോടതിയിൽ ഹർജിക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ തന്ത്രി ഈ നൽകിയ സത്യവാങ്മൂലത്തിലടക്കം ചില പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ആദിശങ്കരൻ ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിച്ചു എന്നത് ഒരു ഐതിഹ്യം മാത്രമാണെന്നായിരുന്നു ഗുരുവായൂർ ക്ഷേത്രം തന്ത്രിയുടെ നിലപാട്. ഇക്കാര്യത്തിലും ഹർജിക്കാർ അതിനെ ഖണ്ഡിക്കുന്ന ചില വാദഗതികൾ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് മുന്നിൽ മുന്നോട്ട് വെച്ചു. ആദിശങ്കരൻ ഗുരുവായൂർ എത്തി എന്നത് അവിശ്വസിച്ച തന്ത്രിയുടെ രീതി അത് ഞെട്ടിപ്പിക്കുന്നതെന്നാണ് ഹർജിക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. മാത്രമല്ല, ഈ ഉത്സവത്തിലെ പൂജാരീതികൾ, അതായത് വർഷം തോറും ഉത്സവം നടക്കുന്ന സമയത്തുള്ള പൂജാരീതികൾ യഥാവിധി നടക്കാത്ത പക്ഷം അത് ദേവചൈതന്യത്തിന് കുറവുണ്ടാക്കുമെന്നുള്ള കാര്യം കൂടി ഓർമ്മിക്കണമെന്ന് ഹൈക്കോടതിയിൽ ഹർജിക്കാർ വാദം മുന്നോട്ട് വെച്ചു. എന്തായാലും നിലവിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ചില പുസ്തകത്തിലെ പരാമർശങ്ങളടക്കം ഹൈക്കോടതിയിൽ ഇന്ന് ഹർജിക്കാരായിട്ടുള്ള തന്ത്രി കുടുംബാംഗങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ ചില പേജുകൾ, പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ അത് അറിയിക്കാനായിട്ട് അത് എതിർകക്ഷികൾക്ക് കൂടി കൊടുക്കണമെന്നുള്ള നിർദ്ദേശം ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നാളത്തേക്ക് ഈ ഹർജി വിശദമായിട്ടുള്ള വാദത്തിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടുള്ളത്. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.